Rahul മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസുകളിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന്. രണ്ട് കേസുകളും എസ് പി പൂങ്കുഴലി നയിക്കുന്ന പ്രത്യേക സംഘം പരിശോധിക്കും. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആദ്യത്തെ ബലാത്സംഗ കേസ് ഔദ്യോഗികമായി ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഇതുവരെ തിരുവനന്തപുരം സിറ്റി കമ്മീഷണറിന്റെ മേൽനോട്ടത്തിൽ നടന്ന അന്വേഷണമാണിപ്പോൾ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുന്നത്. എസ് പി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണിനി കേസ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്. കൊല്ലം ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഷാനിയെ അന്വേഷണ ഉദ്യോഗസ്ഥയായി നിയമിച്ചു. അതേസമയം രാഹുലിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസിന്റെ അന്വേഷണ ചുമതലയും എസ് പി പൂങ്കുഴലിക്കാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ കേസിൽ പരാതിക്കാരിയോട് പോലീസ് വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പോലും കരഞ്ഞ് കാല് പിടിച്ചിട്ടും ബലാത്സംഗം ചെയ്തുവെന്നും തുടർന്ന് പല പ്രാവശ്യം ഭീഷണിപ്പെടുത്തി വീണ്ടും വിളിച്ചുവെന്നും പേടിയുടെ പേരിലാണ് ഇത്രയും നാൾ വെളിപ്പെടുത്താതിരുന്നതെന്നും പരാതിക്കാരി മൊഴിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ കേസിലും രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെ പതിനഞ്ച് ദിവസത്തെ ഒളിവിനു ശേഷം എം എൽ എ ഇന്നലെ പാലക്കാട് കുന്നത്തൂർമേട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. രണ്ട് കേസുകളിലും ജാമ്യം ലഭിച്ചതോടെ ഇപ്പോൾ രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള തത്സമയ സാധ്യതയില്ലെന്നാണ് റിപ്പോർട്ട്. രണ്ട് കേസുകളും ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തതോടെ അന്വേഷണം കൂടുതൽ ശക്തിപ്പെടുമെന്നാണ് സൂചന. Zag News, Thiruvananthapuram.